പരിസ്ഥിതി സംരക്ഷണത്തിനായി ലോകത്ത് ആദ്യമായി രൂപീകൃതമായ സംഘടന ഏതാണ്? ഉത്തരം I U C N അഥവാ International Union for Conservation of Nature. I U C N സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബർ അഞ്ചിന്. I U C എന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡിൽ. ഭൂമിയുടെ ശ്വാസകോശം എന്ന് വിളിക്കപ്പെടുന്നത് എന്താണ്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഉത്തരം പച്ച. ആമസോൺ കാടുകൾ കൂടുതലായി കാണപ്പെടുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം തെക്കേ അമേരിക്കയിലെ ബ്രസീലിൽ. ആമസോൺ മഴക്കാടുകൾ കാണപ്പെടുന്ന വൻകര ഏതാണ്? ഉത്തരം തെക്കേ അമേരിക്ക. ആമസോൺ മഴക്കാടുകൾ തെക്കേ അമേരിക്കയിലെ ഒൻപത് രാജ്യങ്ങളിലായി ഏകദേശം അഞ്ച് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുണ്ട്. ഭൂരിഭാഗവും ബ്രസീലിലാണ്. ഡി ഡി ടിയും മറ്റ് കീടനാശിനികളും ജീവലോകത്തുണ്ടാക്കുന്ന വിപത്തുകളെപ്പറ്റി ലോകത്തിന് മനസ്സിലാക്കിക്കൊടുത്ത റേച്ചൽ കേഴ്സന്റെ പ്രശസ്ത പുസ്തകം ഏതാണ്? ഉത്തരം നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. ഏറ്റവും വേഗത കൂടിയ കാറ്റിനാലുണ്ടാകുന്ന പ്രകൃതി ദുരന്തത്തിന് പറയുന്ന പേര്? ഉത്തരം ടൊർണാഡോ. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. കരയിലും ജലത്തിലും അന്തരീക്ഷത്തിലും ഉൾപ്പെടുന്ന മുഴുവൻ സസ്യജന്തുജാലങ്ങളെയും സൂക്ഷ്മജീവികളെയും ഒന്നിച്ചു വിളിക്കുന്ന പേരെന്താണ്? ഉത്തരം ജീവമണ്ഡലം. ജീവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? ഉത്തരം ആവാസവ്യവസ്ഥ. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. എല്ലാ ഋതുക്കളുടെയും സംസ്ഥാനം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ആറുതരം ഋതുക്കൾ ഏതൊക്കെയാണ്? ഉത്തരം ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം. വേനൽക്കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം രാജസ്ഥാനിലെ ബാമറിൽ. ഇന്ത്യയിൽ മഴക്കാടുകൾ കൂടുതലായി കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം വടക്കുകിഴക്കൻ ഹിമാലയത്തിലും പശ്ചിമഘട്ടത്തിലും.
പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. കേന്ദ്ര കേരള സർക്കാർ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന വനം വികസനത്തിനായുള്ള പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? ഉത്തരം കേരള ഫോറസ്റ്റ്. റിലയൻസ് ഫൗണ്ടേഷനുമായി ചേർന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് സ്ഥാപിച്ച ഒരു വലിയ തോതിലുള്ള മൃഗസംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം വന്താര. എവിടെയാണ് വന്താര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഗുജറാത്തിലെ ജാംനഗറിൽ. വന്താര മൃഗസംരക്ഷണ പദ്ധതി നടപ്പിലാക്കിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലിന്. സമുദ്ര മരുഭൂമി എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന കടലിൻ്റെ പേര് എന്താണ്? ഉത്തരം സർഗാസോ കടൽ. അന്തരീക്ഷ ഊഷ്മാവ് നിലനിർത്തുന്നതിൽ അത്യന്താപേക്ഷിതമായ വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി റെഡ്വുഡ് മരത്തിൽ രണ്ട് വർഷത്തോളം കാലം താമസിച്ച അമേരിക്കൻ യുവതി ആരാണ്? ഉത്തരം ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. പെൺകുഞ്ഞിൻ്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? ഉത്തരം രാജസ്ഥാനിലെ പിപ്ലാന്ത്രി. വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി ആര്? ഉത്തരം അശോകൻ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ പുസ്തകം ഏതാണ്? ഉത്തരം Red Data Book. Red Data Book ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? ഉത്തരം I U C N. ഏറ്റവുമധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പർവ്വതനിര ഏതാണ്? ഉത്തരം ആൽപ്സ് പർവ്വതനിര. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം അന്റാർട്ടിക്ക. സമുദ്രജലത്തിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം ഏതാണ്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. എന്നാണ് കേരള സർക്കാരിൻ്റെ വനമിത്ര പുരസ്കാരം നിലവിൽ വന്നത്? ഉത്തരം രണ്ടായിരത്തി അഞ്ചിൽ. കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ സംസ്ഥാന മൃഗം ഏതാണ്? ഉത്തരം ആന.
കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഉത്തരം ബുദ്ധമയൂരി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷം ഏതാണ്? ഉത്തരം തെങ്ങ്. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം ഏതാണ്? ഉത്തരം കണിക്കൊന്ന. സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾക്കു പറയുന്ന പേര് എന്താണ്? ഉത്തരം സസ്യഭോജികൾ. ജന്തുക്കളെയും സസ്യങ്ങളെയും ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം മിശ്രഭോജികൾ. ആഹാരത്തിനായി മറ്റു ജന്തുക്കളെ ഭക്ഷിക്കുന്ന ജീവികളെ എന്തു വിളിക്കാം? ഉത്തരം മാംസഭോജികൾ. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ഇന്ദുചൂഡൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സൗരോർജ നിലയം നിർമ്മിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. ലോകചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം കേരളം. ഇന്ത്യയിൽ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല? ഉത്തരം ആലപ്പുഴ. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? ഉത്തരം തെക്കേ അമേരിക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗമെന്ന സ്ഥാനം ഏത് വന്യജീവിക്കാണ്? ഉത്തരം ആന. സഹ്യാദ്രി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കേരള ജൈവകൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മഞ്ജു വാര്യർ. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏതാണ്? ഉത്തരം നൂറുമേനി. സ്വയം ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ജീവികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സ്വപോഷികൾ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്നതുകൊണ്ട് സസ്യങ്ങൾ സ്വപോഷികൾ എന്നറിയപ്പെടുന്നു. സ്വന്തമായി ആഹാരം നിർമ്മിക്കാൻ സാധിക്കാത്തതും ആഹാരത്തിനായി നേരിട്ടോ അല്ലാതെയോ സ്വപോഷികളെ ആശ്രയിക്കുന്ന ജീവികൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം പരപോഷികൾ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഡോഡോ പക്ഷിയുടെ വംശനാശം മൂലം ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷമായ സസ്യം ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.